ഞാൻ കൊല്ലപ്പെട്ടേക്കാം, എനിക്കറിയാം. പക്ഷെ ആ തെളിവുകളൊക്കെ ബാക്കിയായിട്ട് തന്നെ ഞാൻ മരിക്കുള്ളൂ. അതിന്റെ സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുക, അതിനൊരു തർക്കമില്ല. അപ്പൊ അതാണ് ഇതിലെ വിഷയം. ഞാൻ അങ്ങാടിപ്പാട്ടല്ല പാടിയത്, കേരളത്തിലെ നിയമസഭയിലാണ് പ്രസംഗിച്ചത്. എൻ്റെ അടുത്ത് ഇപ്പോഴും തെളിവുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് തിരിയാനല്ല, ഇപ്പൊ ഈ യുദ്ധം ഇവിടെയാണ്.
നമസ്കാരം. താൻ ഏത് നിമിഷവും കൊല്ലപ്പെട്ടേക്കാമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് PV Anvar MLA. തുടരെ തുടരെ ന്യൂസ് ബോംബിംഗ് നടത്തി പിണറായി സർക്കാരിനെയും സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെയും തന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന PV Anvar MLAയുടെ ആരോപണങ്ങൾ കനക്കുമ്പോൾ കൊല്ലപ്പുരയിലെ ആലയിൽ കുരുക്കുകൾ ഒരുങ്ങുകയാണ്. അൻവറിനെതിരെ ആഭ്യന്തര സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് IB അന്വേഷണം ഉണ്ടാകുമെന്ന വാർത്തകളും പുറത്തു വന്നു. ഇതിന് പിറകെ ഭാരതീയ ന്യായ സംഹിത 239 പ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് BJP നേതാവും അഭിഭാഷകനുമായ ഷോൺ ജോർജ് കൂടി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഒരു പടി കൂടി കടന്നുകൊണ്ട് പിണറായി വിജയന് നേരെയും അൻവർ തിരിഞ്ഞതോടെ ഏത് നിമിഷവും ഒരു ഇന്നോവ കാറിന്റെ ഹോൺ ശബ്ദം ഉയരുന്നുണ്ട് അൻവറിന് ചുറ്റും. ഇത് മറ്റാരെക്കാളും നന്നായി അൻവറിനറിയാം. പിണറായി വിജയന്റെ വാക്കിന് മുകളിൽ മറ്റൊരു ശബ്ദം ഇല്ലാതിരുന്ന CPMന്റെ പിണറായിസമൊക്കെ ഏതാണ്ട് കഴിയാറായി കഴിഞ്ഞു. ഇപ്പോൾ പിണറായി വിജയന് മുകളിലായി അൻവറിന് പോലും ശബ്ദമുയർത്താൻ കഴിയുമെന്ന തരത്തിലേക്ക് പാർട്ടിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. പിണറായി വിജയന്റെ മുഖ്യമന്ത്രി കസേരയെ പോലും ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങളെത്തി. ചുമ്മാതങ്ങ് കയറി മുഖ്യമന്ത്രിയായതല്ലല്ലോ, പാർട്ടി ആക്കിയതല്ലേ എന്ന അൻവറിന്റെ ചോദ്യം പിണറായിയെ തെല്ലൊന്നുമല്ല കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. എന്തായാലും അൻവറിന്റെ പോരാട്ടത്തിന് അവസാനം ഇനി പാർട്ടിയിൽ കാണാനിരിക്കുന്നത് എന്തൊക്കെയെന്ന് കണ്ടു തന്നെ അറിയണം.
ഞാൻ കൊല്ലപ്പെട്ടേക്കാം, എനിക്കറിയാം. പക്ഷെ ആ തെളിവുകളൊക്കെ ബാക്കിയായിട്ട് തന്നെ ഞാൻ മരിക്കുള്ളൂ. അതിന്റെ സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുക, അതിനൊരു തർക്കമില്ല. അപ്പൊ അതാണ് ഇതിലെ വിഷയം. ഞാൻ അങ്ങാടിപ്പാട്ടല്ല പാടിയത്, കേരളത്തിലെ നിയമസഭയിലാണ് പ്രസംഗിച്ചത്. എൻ്റെ അടുത്ത് ഇപ്പോഴും തെളിവുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് തിരിയാനല്ല, ഇപ്പൊ ഈ യുദ്ധം ഇവിടെയാണ്.
താങ്കളുടെ ആരോപണത്തിന് മുഖ്യമന്ത്രി ഉൾപ്പെടെ മറുപടി പറയണമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം BJP ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്.
അല്ല, അത് പറഞ്ഞോണ്ട് അത് പറയേണ്ട ഘട്ടമാകുമ്പോൾ അദ്ദേഹം പറയും. അദ്ദേഹത്തിന് മറുപടി പറയാതിരിക്കുന്നില്ല, ആ സമയത്ത് അദ്ദേഹം പറയും. ഇതിന് ഉത്തരവാദി അദ്ദേഹം നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല. 29 വകുപ്പ് ഭരിക്കുന്ന ഒരു മന്ത്രിയാണ് അദ്ദേഹം. അതിലൊരു വകുപ്പ് മാത്രം ആഭ്യന്തരം. അത് പാർട്ടിയാണ് ഏൽപ്പിച്ചത്. ആരെ ഞാൻ മനസ്സിലാക്കുന്നത്? പി ശശിയെ പാർട്ടി റിക്രൂട്ട്മെന്റ് അല്ലേ? മുഖ്യമന്ത്രിയുടെ വീട്ടിലെ അമ്മായിന്റെ മകനെയൊന്നുമല്ല മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് വെച്ചിട്ടുള്ളത്. അതിന്റെ ഉത്തരവാദിത്തം പാർട്ടിക്കില്ലേ? പി ശശി പറയും, ഞാൻ ഈ പറഞ്ഞ കാര്യം ശരിയോ തെറ്റോ എന്നില്ല പാർട്ടി പരിശോധിക്കട്ടെ. എന്തിനെ മുഖ്യമന്ത്രിയുടെ നെഞ്ഞത്തേക്ക് കയറുന്നത്?